ഞാനിപ്പോൾ നിൽക്കുന്നത് തൃപ്രയാർ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിൻ്റെ കവാടത്തിന് മുന്നിലാണ്. എൻ്റെ തൊട്ട് പിന്നിലാണ് കാണുന്നതാണ് അമ്പലത്തിൻ്റെ ആ വലിയൊരു കവാടം. അപ്പോൾ ആ കാണുന്നതാണ് അമ്പലത്തിൻ്റെ കവാടം. ഇനി ഇതേങ്ങനെ നേരെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ അമ്പലം കാണാൻ പറ്റും. ഇവിടെ കുറേ കടകളൊക്കെ ഉണ്ട്. കുറച്ച് ദൂരം ഇങ്ങനെ നടന്നു പോകണം കേട്ടോ. രണ്ട് സൈഡും കടകളാണ്. Saravana Bhavan pure vegetarian restaurant. ഇതിവിടെ കാണുന്ന വേറൊരു കവാടാണ്, ഷൺമുഖ സമാജം. പന്തലൊക്കെ നല്ല ഭംഗിയിൽ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടെ വേറൊരു ഇത് കണ്ടു, കാനാടിക്കാവ് ശ്രീ വിഷ്ണുമായ കുട്ടിച്ചാത്തൻ സ്വാമി ക്ഷേത്രം. നല്ല ഭംഗിയുള്ള പന്തലുകൾ. ഇത് അമ്പലത്തിൻ്റെ കുളമാണ് കേട്ടോ. പൂട്ടിച്ചിരിക്കണം, തുറന്നിട്ടൊന്നുമില്ല. പായലൊക്കെ പിടിച്ച് കിടക്കുന്നു. ഇവിടെ ആരും കുളിക്കാറില്ലെന്ന് തോന്നുന്നു. മൊത്തം ചെളിയാണ്. ഇവിടെ വലിയൊരു ഫോട്ടോ ഫ്ലെക്സ് വെച്ചിരിക്കുന്നു നോക്കൂ. മകീരം പുറപ്പാട് തൃപ്രയാർ തേവരുടെ. ഇങ്ങനെയാണ് തേവരുടെ മകീരം പുറപ്പാട്. ഇവിടെ വാളും ചിലമ്പൊക്കെ വിൽക്കുന്നൊരു കടയാണ്. ശ്രീരാമജയൻ തന്ത്രിമഠം. ഇതാണ് അമ്പലം. അമ്പലത്തിൻ്റെ പടിഞ്ഞാറ് ഭാഗം. Vishnumaya Kuttichathan temple information centre ഇവിടെയുണ്ട് കേട്ടോ. അമ്പലത്തിൻ്റെ പടിഞ്ഞാറേ ഭാഗം ഇവിടെ ശ്രീരാമൻ, ഭരത, ഹനുമാൻ, അങ്ങനെ എല്ലാവരുടെ ഒരു ചിത്രമൊക്കെ ഉണ്ട്. ഷൺമുഖ സമാജം ഹനുമാൻ സ്വാമി ക്ഷേത്രം. ഇതാണ് അമ്പലം. അവിടെ സീതയോട് കൂടിയിരിക്കുന്ന ശ്രീരാമൻ്റെ ഒരു ചുമർ ചിത്രം നല്ല ഭംഗിയായിട്ട് വരച്ചു വെച്ചിരിക്കുന്നുണ്ട്. ഇത് പഴയ കാലത്ത് വരച്ചു വെച്ചിരിക്കുന്നെന്ന് തോന്നുന്നു. പഴയ ചായക്കൂട്ടുകൾ അല്ല, വരച്ചതല്ല, ഫ്ലെക്സ് ആണ് കേട്ടോ ഇത്. ഇവിടെ ഈ സൈഡിലൊക്കെ കീറിയിട്ടുണ്ട്. ഇത് ഫ്ലെക്സ് ആണേ.
ഇത് അമ്പലത്തിന് മുന്നിലുള്ള ഒരു കാഴ്ചയാണ്. ഈ തൃപ്രയാറ് എന്ന് പറഞ്ഞിട്ടുള്ള ആറാണ് ഈ കാണുന്നത്. നമ്മുടെ തൃപ്രയാറ് വള്ളംകളി നടക്കുന്നതും അവിടെയാണ്. ഇത് അമ്പലത്തിൻ്റെ ഉള്ളിലൊരു കാഴ്ചയാണ് കേട്ടോ. അവിടെ വെടിക്കെട്ട് ശാലയാണ് ഇപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏകദേശം നാളിൽ ഇവിടെ വളരെ വലിയൊരു വെടിക്കെട്ടുണ്ടായിരിക്കും. അതായത് കഥന പൊട്ടിക്കുന്ന ഒരു വെടിക്കെട്ടാണ് കേട്ടോ അവിടെ നടക്കുന്നത്. തൃപ്രയാറ് വള്ളംകളി നടക്കുന്നതും ഇവിടെ തന്നെയാണ്. തിരുവോണ നാളിലാണ് തൃപ്രയാറ് വള്ളംകളി നടക്കുന്നത്. തൃശ്ശൂർ ജില്ലയിലെ ആദ്യത്തെ വള്ളംകളി തൃപ്രയാറ് വള്ളംകളിയാണെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ ആ ഒരു സമയത്ത് ഇവിടെ മുഴുവനും ജനങ്ങളായിരിക്കും കേട്ടോ. ഇവിടെ ആ ഒരു കടവിൽ തന്നെ കുറേ ഫോട്ടോകൾ ഇങ്ങനെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. എന്തിനാണെന്ന് എനിക്കറിയില്ല. ഇത് അമ്പലത്തിൻ്റെ തന്നെ വേറൊരു മതിൽ കെട്ടാണ്.
അമ്പലത്തിൻ്റെ ഈ സൈഡിൽ കൂടെ പോകുന്ന ഒരു വഴിയാണ്. കുറച്ച് ദൂരം ഒന്ന് പോയി നോക്കാം.
അങ്ങനെ ഇപ്പോൾ വന്ന് നിൽക്കുന്നത് തൃപ്രയാർ അമ്പലത്തിലെ എന്താ പറയുക ദേവസ്വം ഒരു ആനപ്പറമ്പിലേക്കാണ് എത്തിയിരിക്കുന്നത്. ഇവിടെ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്, ആനപ്പറമ്പിലേക്ക് പ്രവേശിക്കാൻ പാടില്ലെന്ന് പറഞ്ഞു. അനുവാദം കൂടാതെ ആനയ്ക്ക് ഭക്ഷണം കൊടുക്കുകയോ ആനപ്പറമ്പിലേക്ക് പ്രവേശിക്കുകയോ ചെയ്യരുത്. ഇതാണ് ഇവിടെ ഒരു ആന നിൽക്കുന്നുണ്ട്. നല്ല ഗംഭീരമായിട്ടാണ് അതിൻ്റെ കൂടൊക്കെ പണിത് വെച്ചിരിക്കുന്നത്. അവിടെ അറ്റത്തായിട്ട് രണ്ട് ടാങ്കൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ആന മണ്ണൊക്കെ പുറത്ത് വാരിയിട്ടിട്ടുണ്ട്, ചൂട് കാരണം തോന്നുന്നു. അപ്പോൾ അങ്ങോട്ട് കയറാൻ പാടില്ല എന്ന് പറഞ്ഞ സ്ഥിതിക്ക് കയറാൻ പാടില്ല. അവിടെ പാപ്പന്മാർക്ക് താമസിക്കാനുള്ളൊരു വീടാണെന്ന് തോന്നുന്നു, അവിടെ ഉണ്ട്. ഞാനിവിടുത്തെ എന്താ പറയുക ഒരു പരിപാടി നടന്നല്ലോ, തൃപ്രയാർ അമ്പലത്തിലൊരു ഉത്സവം ഉണ്ടായിരുന്നു. അത് എന്താ പേരെന്ന് എനിക്കിപ്പോൾ ഓർമ്മയില്ല. അന്ന് ഞാനിങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നു. അന്നിവിടെ അത്യാവശ്യം ആനകളുണ്ടായിരുന്നു. ഈ പറമ്പ് മുഴുവനായിട്ട് ആനകളായിരുന്നു. ഒരുപാട് ആനകളെ അന്ന് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഈ പറമ്പിലെ ഓരോ തെങ്ങിൻ്റെ ചുവട്ടിലും ഓരോ ആനനെ കെട്ടിയിടുന്ന ഒരു രീതിയിലായിരുന്നു അന്നത്തെ തൃപ്രയാർ ഏകദേശം തോന്നുന്നു അതുണ്ടായിരുന്നത്. ഒരു 2-3 നേരമൊക്കെ എഴുന്നള്ളിപ്പുണ്ടായിരുന്നു. അപ്പോൾ ഒരു എഴുന്നള്ളിപ്പിന് ഉപയോഗിച്ച ആനനെ പിന്നെ അടുത്ത എഴുന്നള്ളിപ്പിന് ഉപയോഗിക്കില്ല. അത് കാരണം കുറേ ആനകളുണ്ട്. അതിൻ്റെ വീഡിയോ ഇതിലുണ്ട്, ഞാൻ അത് മെൻഷൻ ചെയ്യാം. അപ്പം നിങ്ങളത് കണ്ടോളൂ. ഇതിൻ്റെ സൈഡിലായിട്ട് ഇപ്പം തന്നെ ഒരു ലിങ്ക് വരും. അപ്പോൾ കയറി കാണണം എന്നുള്ളവർക്ക് ഇപ്പം തന്നെ കയറി കാണാം. നിലവിലിപ്പോൾ ഇവിടെ ഒരാനയെ നിൽക്കുന്നുള്ളൂ. ആ ഒരു ആനയാണ് ഈ ആന. ഇനി ഇവിടെ നിന്നും യാത്ര തിരിക്കാം. തൃപ്രയാർന്ന് വരുന്ന വഴിക്ക് ഇങ്ങനെ ഒരു കാഴ്ച കാണാം കേട്ടോ. ഇവിടെ പാലം പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനി കുറച്ചും കൂടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ 6 വരി പാതയുടെ മീതെ കയറിയിട്ട് വരിക ചെയ്യാം കേട്ടോ. അപ്പോൾ അതിൻ്റെ അടിയിലാണ് ഞാൻ നിൽക്കുന്നത്.